നക്ഷത്രം. ഭരണി നക്ഷത്രക്കാര് ശുക്രനാണ് ശരിക്കും പറഞ്ഞാൽ ഭരിക്കുന്നത്. ഇവർ പൊതുവെ സർഗാത്മകതയുള്ളവരും നല്ല സ്ഥിരതയുള്ളവരും നല്ല ആകർഷകത്വം ഉള്ളവരുമാണ്. ഇവര് ശരിക്കും പറഞ്ഞാൽ നല്ല ലുക്കായിരിക്കും, എല്ലാവർക്കും ഇവരെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കലാപരമായിട്ട് അത്യാവശ്യം നല്ല കഴിവുണ്ട്, നല്ല ആകർഷണീയതയുണ്ട്, നല്ല ലക്ഷ്യബോധമുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്താ വെച്ചാൽ നിങ്ങൾക്ക് അമിതമായ ആഗ്രഹം വളരെ കൂടുതലാണ്, നിങ്ങൾ അലസരുമാണ്, പോരാത്തതിന് നിങ്ങൾക്ക് വാശിയും കൂടുതലാണ്. നിങ്ങളുടെ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത് എങ്ങനെ പോയാലും ആനന്ദത്തോടെ ജീവിക്കുക, നല്ല സൗന്ദര്യബോധമുള്ളവരാവുക, നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിനാണ് കൂടുതലും ജീവിക്കുക. ഇതാണ് എൻ്റെ ജീവിത മന്ത്രം എന്ന വിചാരവും നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. നിങ്ങളുടെ മനോഭാവം എന്താ വെച്ചാൽ കാര്യങ്ങളൊക്കെ കുറച്ച് പതുക്കെ ചെയ്യുക, എന്ന ഉറപ്പോടെ തന്നെ ചെയ്യുക എന്നൊരു മനോഭാവവും നിങ്ങൾക്കുണ്ട്. ഈ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് എന്തായാലും ശുക്രന്റെ സ്വാധീനം കാരണം ചെറിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായിണ്ടാവും. പഴയ കടങ്ങളൊക്കെ വേണിച്ചാൽ തിരിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഈ പൈസ കിട്ടിയപ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം തന്നെ പോയിട്ട് ഷോപ്പിംഗ് ചെയ്തിട്ട് അതെല്ലാം ചെലവാക്കിയിട്ടുണ്ടാവും. ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു സേവിങ്സ് നിങ്ങൾ ഒക്ടോബർ മാസത്തിൽ എന്തായാലും തുടങ്ങണമായിരുന്നു. പിന്നെ വൈകാരികമായ അടുപ്പം എന്നാൽ ചിലപ്പോഴൊക്കെ സംശയങ്ങളും നിങ്ങൾക്ക് നന്നായിട്ട് ഉടലെടുത്തിട്ടുണ്ട്. പങ്കാളിക്ക് വേണ്ടി കൂടുതൽ സമയം നിങ്ങൾക്ക് ഒക്ടോബറിൽ ചെല